സത്യം പറഞ്ഞു കഴിഞ്ഞാണല്ലോ നമുക്ക് ഈ കോട്ടയത്തെ ജില്ലയിലുള്ള കോൺഗ്രസ്സുകാരെ ഓർത്ത് സഹതാപം മാത്രം. ബി ജെ പിയുമായിട്ടൊരു അവിഹിത ബന്ധം kerala congress joseph ഗ്രൂപ്പിനുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു പച്ചയായ സത്യമാണ്. mutholi പഞ്ചായത്ത് എങ്ങനെയാണ് ബി ജെ പിയുടെ കരങ്ങളിലേക്ക് പോയത് എന്നുള്ളതിന് josemon mundackal കൃത്യമായ ധാരണയുണ്ട്. എത്രയോ കോൺഗ്രസ് പ്രവർത്തകരെ, കോൺഗ്രസ് നേതാക്കന്മാരെ പരാജയപ്പെടുത്തിയ വ്യക്തിയാണ് ഈ josemon mundackal എന്നറിയാമോ? ഇപ്പൊ സമാനമായ അടവുമായിട്ടാണ് ഈ പറഞ്ഞ കക്ഷി ഇപ്പൊ കുറവിലങ്ങാട് ലാൻഡ് ചെയ്തേക്കുന്നത്. ജോസ്മോനും കേരള കോൺഗ്രസ് ജോസഫിനും സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊക്കെ അവരുടെ വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നൽകാം എന്നുള്ളൊരു വാഗ്ദാനമാണ് കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പ്രവർത്തകരും ഇതൊന്നും കാണാത്ത പൊട്ടന്മാരെ പോലെ നിൽക്കുവാണ്.
നമസ്കാരം.
നമസ്കാരം.
കോട്ടയത്ത് ബി ജെ പിയും ജോസഫ് ഗ്രൂപ്പും തമ്മിൽ എന്തെങ്കിലും അലയൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അന്തർധാര വളരെ സജീവമാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാണല്ലോ നമുക്ക് ഈ കോട്ടയത്തെ ജില്ലയിലുള്ള കോൺഗ്രസ്സുകാരെ ഓർത്ത് സഹതാപം മാത്രമേ ഉള്ളൂ. കോട്ടയത്തുള്ള കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിട്ട് അത് kerala congress joseph ഗ്രൂപ്പിന് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും മാത്രമായിട്ടുള്ള ആളുകളായിട്ട് മാറിയിട്ടുണ്ട് കോട്ടയത്തെ കോൺഗ്രസ്സുകാർ എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. എത്രയോ കോൺഗ്രസ് പ്രവർത്തകരുള്ള ഒരു ജില്ലയാണ് kottayam എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ പ്രാവശ്യം kerala congress joseph ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് kottayam ജില്ലയിലുള്ള കിടങ്ങൂർ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് ശ്രീ josemon mundackal എന്ന് പറയുന്ന ആള് മത്സരിച്ച് വിജയിച്ചു. പക്ഷേ ഈ കിടങ്ങൂർ ജില്ലാ ഡിവിഷനിൽപ്പെട്ടിട്ടുള്ള mutholi പഞ്ചായത്ത് mutholi പഞ്ചായത്തിൽ ആര് വിജയിച്ചു? B J P വിജയിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണേ, mutholi പഞ്ചായത്ത് എങ്ങനെയാണ് ബി ജെ പിയുടെ കരങ്ങളിലേക്ക് പോയത് എന്നുള്ളതിന് josemon mundackal കൃത്യമായ ധാരണയുണ്ട്. ഇത് അവിടെയുള്ള കോൺഗ്രസ്സുകാർക്കും കൃത്യമായ ധാരണയുണ്ട്. പക്ഷേ ഇതാരും പരസ്യമായിട്ട് പറയത്തില്ല. കാരണം പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്കെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കുമോ എന്നുള്ളൊരു ഭയപ്പാടുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാരുടെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കിയത്, കാരണം അവരുടെ സാധാരണ പ്രവർത്തകർ ജനപ്രതിനിധികളാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം mutholi പഞ്ചായത്തിൽ പഞ്ചായത്ത് മെമ്പർ ആകാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ള എത്രയോ കോൺഗ്രസ് പ്രവർത്തകരെ, കോൺഗ്രസ് നേതാക്കന്മാരെ പരാജയപ്പെടുത്തിയ വ്യക്തിയാണ് ഈ josemon mundackal എന്നറിയാമോ? josemon mundackal സ്വാധീനിക്കാൻ സാധിക്കുന്ന മുഴുവൻ ആളുകളുടെയും വോട്ട് mutholi പഞ്ചായത്തിൽ ആർക്കാ വീണിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിക്കാണ് വീണിട്ടുള്ളത്. അങ്ങനെ ഒരു വോട്ട് ഈ josemon mundackal ഭാഗത്തു നിന്നും ഉണ്ടാവാതിരുന്നിരുന്നെങ്കിൽ അവിടെ B J P പഞ്ചായത്തിന്റെ ഭരണം പിടിക്കില്ലായിരുന്നു. kottayam ജില്ലയിൽ ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത് ഭരണം പിടിച്ചതാണ്, പ്രത്യേകിച്ച് pala നിയോജക മണ്ഡലത്തിൽപ്പെട്ടിട്ടുള്ള mutholi പഞ്ചായത്ത്. pala എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു U D F കോട്ടയാണ് എന്നൊക്കെ പറയുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ മത്സരിച്ച് ജനപ്രതിനിധികളാകേണ്ട ഒരു തെരഞ്ഞെടുപ്പിലാണ് josemon mundackal ജയിക്കാൻ വേണ്ടിയിട്ട്, ഈ ജോസ്മോൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് ജയിക്കാൻ വേണ്ടിയിട്ട് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മുഴുവൻ തോൽപ്പിച്ച് തൻ്റെ കൈവശം ഇരിക്കുന്ന വോട്ട് പത്തോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ ഒക്കെ വോട്ട് ഇദ്ദേഹത്തിന് സ്വാധീനിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ വോട്ടുകൾ പൂർണ്ണമായിട്ടും ആർക്ക് കൊടുത്തു വെച്ചാൽ ബി ജെ പിക്ക് കൊടുത്തു.
B J P.
കോൺഗ്രസ്സുകാരെ പച്ചയ്ക്ക് പറ്റിക്കുവാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സമാനമായ അടവുമായിട്ടാണ് ഈ പറഞ്ഞ കക്ഷി ഇപ്പൊ കുറവിലങ്ങാട് ലാൻഡ് ചെയ്തേക്കുന്നത്.
ഉം.
കുറവിലങ്ങാട് ജോസ്മോൻ അവതരിക്കുന്നത് ഒരു വലിയ നന്മമരമായിട്ടാണ്. നന്മമരത്തിന്റെ യഥാർത്ഥ മുഖമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്കിടാം, അതുവരെ നമ്മൾ പെൻഡിങ് നിർത്താം. പക്ഷേ ഈ കുറവിലങ്ങാട് കാണിച്ചുകൊണ്ടിരിക്കുന്നതും സമാനമായ രീതിയിലാണ്. നമുക്ക് വരും ദിവസങ്ങളിൽ അത് നമുക്ക് പുറത്തേക്ക് പറയാതിരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം പല കോൺഗ്രസ് വാർഡ് കൗൺസിലർമാരും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ആളുകളും മത്സരിക്കുന്ന ഇടങ്ങളിലൊക്കെ ജോസ്മോൻ പറഞ്ഞിരിക്കുന്നത് എന്താ അറിയാമോ? ജോസ്മോനും കേരള കോൺഗ്രസ് ജോസഫിനും സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊക്കെ അവരുടെ വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നൽകാം എന്നുള്ളൊരു വാഗ്ദാനമാണ് കൊടുത്തിരിക്കുന്നത്. ബി ജെ പിക്ക് അവിടെ ഒരു വോട്ട് ബാങ്ക് ഉണ്ടെന്നേ. കുറവിലങ്ങാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ബി ജെ പിക്ക് കൃത്യമായൊരു വോട്ട് ബാങ്ക് ഉണ്ട്. ആ വോട്ട് ബാങ്ക് ഈ josemon mundackal വാങ്ങുകയും എന്നാൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും ജനപ്രതിനിധികളാകാൻ വേണ്ടി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് ലഭിക്കേണ്ട kerala congress joseph ഗ്രൂപ്പിന്റെ വോട്ട് ആർക്ക് കൊടുക്കും? ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്തൊരു വഞ്ചനയാണെന്നോ ഒന്ന് ആലോചിച്ച് നോക്കി. അതിനുശേഷം ഈ കുറവിലങ്ങാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഈ ജോസ്മോന് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിക്കുന്ന ആരെന്നറിയോ? kerala congress joseph ഗ്രൂപ്പുകാരല്ല, അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരാണ്. ആ കോൺഗ്രസ് പ്രവർത്തകർ കയ്യും മെയ്യും മറന്ന് ഈ ജോസ്മോൻ എന്ന് പറയുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്താണ് ഇയാള് ഇയാളുടെ വിജയം, ഇയാൾ ജില്ലാ പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്, ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഇയാളുടെ വിജയം ഇയാൾ ഉറപ്പിക്കുന്നു. അതിനുശേഷം അപ്പുറത്ത് മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരുടെയും പരാജയം ഇയാൾ ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ഈ വാർഡുകളിലേക്ക്, പഞ്ചായത്ത് വാർഡുകളിലേക്കുള്ള മത്സരത്തിലൊക്കെ ഒരു വോട്ട് വരെ ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഓരോ വോട്ടിനൊക്കെ തോറ്റുപോയിട്ടുള്ള ഒരുപാട് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. ഈ ജോസ്മോൻ അധികം വോട്ടുകൾ സ്വാധീനിക്കാൻ സാധിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന അഞ്ചോ പത്തോ വോട്ട്, ഈ പത്തോട്ട് മറിച്ചാൽ മതിയല്ലോ ഒരു സ്ഥാനാർത്ഥി തോറ്റുപോകാനായിട്ട്. പലയിടങ്ങളിലും ശക്തമായ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശക്തമായ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ ഒരു പത്ത് വോട്ട് ജോസ്മോൻ്റെതായിട്ട് മറിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടുമോ? പരാജയപ്പെട്ടു പോകുമല്ലോ. ആ വോട്ട് ആർക്കാണ് പോകുന്നത്? ബി ജെ പിക്കാണ് പോകുന്നത്. അതിനുശേഷം കുറവിലങ്ങാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽപ്പെട്ടിട്ടുള്ള ഏത് പഞ്ചായത്തിനെയാണ് ഈ josemon mundackal ഇപ്രാവശ്യം ബി ജെ പിക്ക് വിറ്റിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടാം. അതൊരു ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് തന്നെ നമുക്ക് പുറത്തേക്ക് പറയാൻ വേണ്ടി സാധിക്കും. ബി ജെ പിയുമായിട്ടൊരു അവിഹിത ബന്ധം kerala congress joseph ഗ്രൂപ്പിനുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു പച്ചയായ സത്യമാണ്. അത് അവർക്ക് നിഷേധിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അങ്ങനെ നിഷേധിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് നിഷേധിക്കട്ടെ. അങ്ങനെ നിഷേധിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നമ്മളോട്ട് പറയാം. കാരണം ആ ബി ജെ പി ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി മാറ്റി നിർത്തപ്പെടേണ്ട ഒരു പാർട്ടിയാണ് എന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. ഒരു അൺടച്ചബിലിറ്റി ഉള്ളൊരു പാർട്ടിയാണ് ബി ജെ പി എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ പറഞ്ഞിട്ട് ചെയ്തോട്ടെ, എനിക്ക് ബി ജെ പിയുടെ വോട്ട് വേണമെന്ന് ജോസ്മോൻ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ kerala congress joseph പരസ്യമായിട്ട് പറയട്ടെ, ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും ബി ജെ പിയുടെ വോട്ട് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് പകരമായി ഞങ്ങൾ പല ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കും ഒക്കെ ഉള്ള വോട്ട് ബി ജെ പി ഞങ്ങൾക്കാണ് തരുന്നത്. പകരം ഞങ്ങൾ പല പഞ്ചായത്തുകളിലേക്കും ഞങ്ങളുടെ വോട്ട് ഞങ്ങൾ ബി ജെ പിക്ക് കൊടുക്കാം എന്നൊക്കെയുള്ളൊരു ധാരണയുണ്ട്. ഇവർ തിരുവനന്തപുരത്തറിയാമല്ലോ, തിരുവനന്തപുരത്തൊക്കെ കോൺഗ്രസ് ജീവൻ മരണ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ജീവൻ മരണ പോരാട്ടം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കേരള കോൺഗ്രസ് ജോസഫിന്റെ ഒരാൾ പോലും ഇല്ലാത്ത ആളുകൾ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് യു ഡി എഫിനകത്ത് പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് റിബലുകളെ ഇട്ടിട്ടുള്ളത്, കാസർഗോഡ് റിബലുകളെ ഇട്ടിട്ടുള്ളത്. കാസർഗോഡ് റിബൽ എന്നൊക്കെ പറഞ്ഞാൽ എട്ടോ പത്തോ പതിനഞ്ചോ വോട്ടേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഈ പതിനഞ്ച് വോട്ടുകൾ ഒരു പ്രശ്നമാണെന്നേ. അത് കൂടാതെ തന്നെ യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷി തന്നെ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വാർത്ത കൂടിയാണ്. ഈ വാർത്തകൾ പൊതുജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കും, മുന്നണിക്കകത്ത് വലിയ പ്രശ്നമാണ് എന്നുള്ള രീതിയിലേക്ക് വരും. കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പ്രവർത്തകരും ഇതൊന്നും കാണാത്ത പൊട്ടന്മാരെ പോലെ നിൽക്കുവാണ്. നമ്മൾ ആ ഭാഷ തന്നെ പ്രയോഗിക്കേണ്ടി വരും, പൊട്ടന്മാരെ പോലെ നിൽക്കുവാണ്. അതുകൊണ്ട് ഈ kottayam ജില്ലയിലുള്ള കോൺഗ്രസ് പ്രവർത്തകരോട് പറയേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജോസ്മോൻ കഴിഞ്ഞ പ്രാവശ്യം കിടങ്ങൂരിൽ അങ്ങനെ മത്സരിച്ച് ജയിച്ചത് ഈ ബി ജെ പിയുടെ വോട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ്. ബി ജെ പിയുടെ വോട്ട് വാങ്ങിച്ചോട്ടെ ജോസ്മോൻ, നമ്മളെതിര് പറയുന്നില്ല. പക്ഷെ അത് പരസ്യമായിട്ട് പറയണം, ഞാൻ ബി ജെ പിയുടെ വോട്ട് കൂടി അഭ്യർത്ഥിക്കുകയാണ്, എനിക്ക് ബി ജെ പിക്കാർ കൂടി വോട്ട് ചെയ്യണം എന്ന് അയാൾ പറഞ്ഞോട്ടെ, പറഞ്ഞതിന് ശേഷം ചെയ്തോളട്ടെ. ഇത് ഒരു പ്രത്യേക രീതിയിലുള്ള കാര്യമല്ല അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോട്ടയത്തുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഒരു ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ പച്ചയ്ക്ക് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറവിലങ്ങാട് ജില്ലാ ഡിവിഷനിൽ മത്സരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്ക് മത്സരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ മനസ്സിലാക്കുക, അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ മനസ്സിലാക്കുക, നിങ്ങൾ വെള്ളം കോരുന്നത് ഒരു ചതിയിന് വേണ്ടിയിട്ടാണ്, അതൊരു കൊടും ചതിയിന് വേണ്ടിയിട്ടാണ്. ഇയാൾ വെറുതെ നന്മമരം ചമയുന്നതാണ്, നന്മമരമല്ല. ഇയാളൊരു നന്മമരമാണോ, ഇയാളുടെ യഥാർത്ഥ മുഖം എന്താണോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ നമ്മൾ പുറത്തേക്ക് പറയാം. പക്ഷെ ഇവിടെ പച്ചയ്ക്ക് കോൺഗ്രസ്സുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നേ. കാരണം കോട്ടയത്തു നിന്നൊരു എം പി ഉണ്ട് ഇവർക്ക്, kerala congress joseph ഗ്രൂപ്പിന്. ഈ എം പിയെ സൃഷ്ടിച്ചു കൊടുത്തതാരാ? ഈ കോൺഗ്രസ്സുകാരല്ലേ? അതിനുശേഷം ഈ കോൺഗ്രസ്സുകാർക്കെതിരെ തന്നെ ഇതുപോലത്തെ പണി കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? pala യിലൊക്കെയുള്ള ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടല്ലോ. kottayam ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ. josemon mundackal എന്ന് പറയുന്ന ആള് ബി ജെ പിയുമായിട്ടൊരു അന്തർധാര ഉണ്ടാക്കുന്നു. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് ഇയാൾ കോൺഗ്രസിന്റെ വോട്ട് വാങ്ങിക്കുന്നു. പക്ഷെ ഇയാളുടെ നിയന്ത്രണത്തിലുള്ള വോട്ടുകളെല്ലാം ഇയാൾ ബി ജെ പിക്ക് വിൽക്കുന്നു. എവിടെ? വാർഡുകളിലേക്കും അതോടൊപ്പം ഈ പഞ്ചായത്ത് വാർഡുകളെയും മുനിസിപ്പൽ വാർഡുകളെയും ഒക്കെ വോട്ട് മറിച്ചു കൊടുക്കുന്നു. ഇതെന്താണെന്ന് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവുന്നത്. വീണ്ടും വിഡ്ഢികളാകാൻ, വീണ്ടും പൊട്ടന്മാരാകാൻ കോൺഗ്രസ് പ്രവർത്തകരുടെ ജീവിതം ഇനിയും ബാക്കിയെന്ന് നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരത്തില്ലേ?
ഈ ജോസ്മോൻ എന്ന് പറയുന്ന ആൾക്ക് ക- അതായത് ജോസഫ് ഗ്രൂപ്പിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഇനി മെല്ലെ ബി ജെ പിയിലോട്ട് ചാടാം എന്നുള്ളൊരു ഇതിന്റെ ഭാഗമായിട്ടാണോ ഈ സ്റ്റാർട്ടിങ്?
അല്ല, ജോസഫ് ഗ്രൂപ്പിൽ നിന്നിട്ട് ജോസഫ് പി ജെ ജോസഫിന് തന്നെ കാര്യമില്ല. pj joseph ചാടുവാണെങ്കിൽ pj joseph sir ഉൾപ്പെടെയുള്ള ആളുകളെ ബി ജെ പിയിലേക്ക് ചാടത്തുള്ളൂ, അതാണ് സത്യം. പക്ഷെ ഇവിടെ ഉള്ളതൊരു ചതിവാണ്. ഇവിടെ ചതിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ഈ ജോസ്മോൻ മുണ്ടക്കലിനും കേരള കോൺഗ്രസ് ജോസഫിനും സ്വാധീനമുള്ള വാർഡുകളിൽ അവരെന്താണ് ചെയ്യുന്നത്? അവരവരുടെ വോട്ട് ബി ജെ പിക്ക് നൽകാമെന്ന് പറയുന്നു. പകരം ഇവരെന്താണ് ആവശ്യപ്പെടുന്നത്? ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് ജോസ്മോനെ വോട്ട് ചെയ്യണം. ഇവർക്ക് ജില്ലാ പഞ്ചായത്ത് സീറ്റ് മതി.
സീറ്റ് മതി.
pj joseph ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, kerala congress joseph ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിലേക്കും പഞ്ചായത്തിലേക്കും ഒന്നും സീറ്റ് വേണ്ട, കാരണം അവിടെ മത്സരിപ്പിക്കാൻ ആളില്ല. ഞങ്ങൾക്ക് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ഞങ്ങളുടെ സീറ്റ് കുറയ്ക്കരുതെന്ന്. കാരണം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിച്ച് കോൺഗ്രസ്സുകാരുടെ വോട്ടൊക്കെ നേടി വിജയിച്ചു പോകാൻ വേണ്ടി പറ്റും. പഞ്ചായത്ത് വാർഡുകളിലേക്ക് ഇത് പറ്റത്തില്ലല്ലോ, ബ്ലോക്ക് വാർഡുകളിലേക്ക് ഇത് പറ്റത്തില്ലല്ലോ. എത്ര തന്ത്രപരമായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകരെ പറ്റിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. ഈ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ വീട് കയറാൻ, പോസ്റ്റർ ഒട്ടിക്കാൻ, ഫ്ലെക്സ് കെട്ടാൻ ഒക്കെ ആരാ പോകുന്നത്? ഈ കോൺഗ്രസ്സുകാർ. ഒരൊറ്റ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുകാരുണ്ടാവത്തില്ല. അത്രയും കഷ്ടപ്പെടുന്ന ഈ കോൺഗ്രസ് പ്രവർത്തകരോട് ഇതുപോലത്തെ ഒരു ചതി കാണിക്കാമോ? കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വോട്ട് കച്ചവടം കൂടിയല്ലേ? ഇതൊരു വോട്ട് കച്ചവടം കൂടിയല്ലേ? ഇത് മനസ്സിലാക്കണ്ടേ? ഈ ബി ജെ പി ബാന്ധവത്തിന്റെ ഒരു തുടർക്കഥ കൂടി ഞാൻ പറഞ്ഞുതരാം. പാലായിൽ മൂന്ന് വാർഡുകളിൽ യു ഡി എഫിന് സ്ഥാനാർത്ഥിയില്ല മുനിസിപ്പാലിറ്റിയിൽ. അതിൽ മത്സരിക്കുന്ന ഒരാൾ, അത് സുരേഷ് ഗോപിയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ഇയാളുടെ പേര് തൃശ്ശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ചേർത്തതുമായി ബന്ധപ്പെട്ട് പത്രമാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നതാണ്. ആ കക്ഷിക്കാണ് pala മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് പിന്തുണ കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ചേട്ടനവിടെ മത്സരിക്കുന്നുണ്ട്, അതിലൊരാളുടെ മകളും മത്സരിക്കുന്നുണ്ട്, രണ്ട് സഹോദരങ്ങളും അതിലൊരാളുടെ മകളും മത്സരിക്കുന്നുണ്ട്. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ബി ജെ പിയുമായിട്ട് അന്തർധാര ഇല്ല എന്നൊന്നും പറയരുത്. പക്ഷേ pj joseph പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടും kottayam ജില്ലയിൽ കോൺഗ്രസ്സുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരം വെളുക്കുകയും ഈ പി ജെ ജോസഫിന്റെ പാർട്ടിയെ സൈഡ് ലൈൻ ചെയ്യുകയും ചെയ്യാത്ത പക്ഷം നിങ്ങൾ നിങ്ങളുടെ തന്നെ കുഴി വെട്ടുന്നതിന് തുല്യമായിരിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിക്കുക നമുക്ക് നിവൃത്തിയുള്ളൂ.